ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ ചെറിയ അശുദ്ധി ബാധിച്ചയാൾക്ക് താൻ മനപ്പാഠമാക്കിയതിൽ നിന്ന് ഓതുന്നത് അനുവദനീയമാണ്. ജനാബത്തുള്ളയാൾ, വലിയ അശുദ്ധിയുള്ളയാൾ, അയാൾ ഏതൊരവസ്ഥയിലും ഖുർആൻ പാരായണം ചെയ്തുകൂടാ ശുദ്ധിയാകാതെ എന്ന് മനസ്സിലാക്കുക. അലി റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് ഖുർആൻ ഓതിത്തരുമായിരുന്നു അവിടുന്ന് വലിയ ശുദ്ധി ബാധിക്കാത്ത സമയത്ത്. അപ്പോൾ വലിയ ശുദ്ധിയുള്ള ആളുകൾ ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ലാത്തതാകുന്നു. എന്നാൽ ചെറിയ ശുദ്ധി ഒന്നുമില്ലാത്ത അവസ്ഥയിലാണെങ്കിൽ അയാൾക്ക് താൻ മനപ്പാഠമാക്കിയതിൽ നിന്ന് ഓതൽ അനുവദനീയമാണ്. അതായത് അതിൻ്റെ രേഖാ തെളിവ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി ഉറങ്ങാൻ കിടന്നു. ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അവിടെ നിന്നിരിക്കുകയും തൻ്റെ മുഖം ഉറക്കത്തെ തൻ്റെ മുഖത്തിന് തടവി നീക്കുകയും എന്നിട്ട് ആലി ഇമ്രാനിലെ അവസാനത്തിലെ 10 ആയത്തുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്യുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് ഒളുവെടുക്കാനുള്ള പാത്രത്തിലേക്ക് അടുത്ത് ചെന്ന് അവിടെ നിന്ന് ഒളുവെടുത്ത് ശുദ്ധിയായി വരുമായിരുന്നുവെന്നാണ്. അപ്പോൾ ഒളുവെടുക്കും മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്തുകൾ ഓതിയിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ ശുദ്ധി ബാധിച്ചയാൾ, ഒന്നുമില്ലാത്തയാൾക്ക് തൻ്റെ മനപ്പാഠത്തിൽ നിന്ന് അയാൾക്ക് ഖുർആൻ പഠിച്ച കാര്യങ്ങൾ ഓർക്കുന്നതിന് ഓതുന്നതിന് തടസ്സമില്ല എന്ന് മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.